ഹായ്, കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിനെ കുറിച്ച്. അപ്പോൾ എനിക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. എനിക്ക് യൂട്യൂബിൽ നിന്ന് തീർച്ചയായിട്ടും ചെറിയൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിലിരിക്കുന്ന അമ്മ വീട്ടമ്മമാർക്ക് തീർച്ചയായിട്ടും ചെറിയൊരു ഏണിങ്സ് ആ യൂട്യൂബിൽ നിന്ന് യൂട്യൂബിലൂടെ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും പലർക്കും. പക്ഷേ അതിനെക്കുറിച്ചുള്ള നോളജ് ഇല്ലാത്തതാണ് വലിയൊരു പ്രശ്നം. അപ്പോൾ ഞാനത് നിങ്ങൾ ഒന്ന് സപ്പോർട്ട് ചെയ്യാമെന്ന് വെച്ചിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ മെസ്സേജ് അയക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു അവർക്ക് എല്ലാ കാര്യങ്ങളും പി എമ്മിൽ എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോരുത്തർക്കായിട്ട് പറഞ്ഞു കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്നും കൂടെ നമ്മുടെ വാട്സാപ്പിലൊന്ന് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളൊരു ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ട് എല്ലാവർക്കും കൂടി ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊരു ക്ലാസ്സായി എടുക്കാമെന്ന്. അപ്പോൾ ഒരു മാസം കൊണ്ട് നമുക്ക് യൂട്യൂബിലെ എല്ലാ കാര്യങ്ങളും പഠി പഠിപ്പിക്കാം. അതിലിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ നാം പുതിയതായിട്ടൊരു ചാനൽ ക്രിയേറ്റ് ചെയ്തവരായാലും നമുക്ക് കുറേ കാര്യങ്ങൾ അറിവില്ലാണ്ട് നമ്മൾ മിസ്റ്റേക്കുകൾ വരുത്തി വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചാനലിൻ്റെ റീച്ച് പോകുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം നമുക്കത് എങ്ങനെയാണ്, ഏത് സമയത്താണ് വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് വീഡിയോ എടുക്കേണ്ടത്, അതിൽ വോയിസ് ഡിസ് ഡിസ്റ്റർബൻസ് വോയിസ് ഒന്നും ഇല്ലാതെ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് എങ്ങനെ വോയിസ് കൊടുക്കാം, എങ്ങനെയാണ് എഡിറ്റ് ചെയ്യേണ്ടത്, പിന്നെ എങ്ങനെയാണ് തംബ്നെയിൽ കൊടുക്കേണ്ടത്, ടാഗ് കൊടുക്കേണ്ടത് എങ്ങനെയാണ്, ചാനൽ എങ്ങനെയാണ് മോണിറ്റൈസേഷൻ ചെയ്യേണ്ടത്, നമുക്ക് എങ്ങനെയാണ് പൈസ കിട്ടുക, എത്ര രൂപയാണ് കിട്ടുക, ഇപ്പോൾ ഒരു വ്യൂസിന് നമുക്ക് എത്ര രൂപ കിട്ടും, പിന്നെ നമ്മൾ ആ ക്യാഷ് അക്കൗണ്ടിലേക്കാണോ വരിക, അത് നമ്മൾ എന്തൊക്കെ, അങ്ങനെ ഒരുപാട് ഡൗട്ടുള്ളവരുണ്ടാവും. അപ്പോൾ എല്ലാവരും അവർക്കെല്ലാവർക്കും കൂടെ ഞാനൊരു ക്ലാസ് എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് യൂട്യൂബിൽ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞു തരും. ഒരു മാസം കൊണ്ട് തന്നെ നമ്മൾ യൂട്യൂബിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ക്ലാസ് എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കമൻറ്റ് താഴെ കമൻറ്റ് ഇടുക, അല്ലെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്ത് യൂട്യൂബിൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് ഞാൻ നിങ്ങളെല്ലാവരും കൂട്ടി ഒരു പുതിയൊരു ക്ലാസ് നമ്മൾ ആരംഭിക്കുന്നതാണ്. കാരണം ഞാനിത് പറയാൻ കാരണം ഞാനിപ്പോൾ എനിക്ക് മൂന്ന് ചാനലുണ്ടെന്ന് പറഞ്ഞു. തുടക്കത്തിൽ ഞാൻ ചാനൽ ക്രിയേറ്റ് ചെയ്തപ്പോൾ എനിക്ക് അതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ ആരോട് ചോദിച്ചാലും എല്ലാവരും ബിസി, നമുക്കറിയാം ബിസിയാണ്. അപ്പോൾ നമുക്ക് അവർ പുതിയ ഒരു എനിക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു യൂട്യൂബ് ചാനലുള്ളവർ, ആ സമയത്ത് ഏണിങ്സ് കിട്ടുന്നവർ, നല്ല റീച്ചുള്ളവർ. പക്ഷേ അവരോടൊന്നും ചോദിക്കുമ്പോൾ അവർക്കൊന്നും ടൈമില്ല. അവർക്ക് അവരുടെ ചാനലായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ അതാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ അവരൊന്നും നമുക്ക് അവരുടെ ടൈം മാറ്റി വെച്ച് നമുക്ക് പറഞ്ഞു തരാൻ അവർ നിൽക്കില്ല. അപ്പോൾ അതേപോലെ തന്നെയാണ് ഓരോരുത്തരും. അപ്പോൾ പിന്നെ നമുക്ക് പറഞ്ഞു തരുന്നത് പെയ്ഡ് പ്രൊമോഷനായിട്ടുള്ളവരാണ് പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടി ഫസ്റ്റ് ചാനൽ അതിന് വേണ്ടി എൻ്റെ ഒരുപാട് ക്യാഷ് ഞാൻ കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. മൊത്തം ഒരു അയ്യായിരം രൂപയോളം ഫസ്റ്റ് ചാനൽ ഉണ്ടാക്കാൻ വേണ്ടി എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. അത് ശരിക്കും ആ ഒരു ക്യാഷ് അത്രയും നമുക്ക് കളയേണ്ട ആവശ്യമുണ്ടായില്ല. കാരണം നമുക്ക് അതിനെപ്പറ്റി അറിയില്ല, എങ്ങനെയാണ് ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്യണത്, എങ്ങനെയാണ് അതിൽ വീഡിയോ ഇടുന്നത്, പിന്നെ എങ്ങനെയാണ് റീച്ച് കൂട്ടേണ്ടത്, എങ്ങനെയാണ് തംബ്നെയിൽ, അങ്ങനെ നമുക്ക് ഓരോ ഡൗട്ട് വരുമ്പോഴും നമുക്ക് പറഞ്ഞു തരാൻ ആരില്ലാണ്ടാകുമ്പോൾ നമ്മളത് പേ പെയ്ഡായിട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ മോണിറ്റൈസേഷൻ ആകുന്നതായാലും അങ്ങനെ പെയ്ഡായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചേശ്ശെ കുറച്ചേശ്ശെയായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് നല്ലൊരു തുക പോവുകയാണ് ചെയ്യുന്നത്.
പക്ഷേ എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് കറക്റ്റായിട്ട് എ ടു സെഡ് വരെ കറക്റ്റായിട്ട് നല്ല രീതിയിൽ പറഞ്ഞു തരാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാവുന്നതേയുള്ളൂ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ചാനൽ തുടങ്ങി, അപ്പോൾ എനിക്കൊന്നും അറിയില്ലായിരുന്നു. കുറേ ക്യാഷൊക്കെ ക്യാഷൊക്കെ അങ്ങനെ പോയി. അതിന് സെക്കൻഡ് ചാനലായപ്പോൾ ഞാൻ തന്നെയാണ് ആദ്യം തൊട്ട് അവസാനം വരെ മോണിറ്റൈസേഷൻ ആവണ വരെ ഒരു കാര്യം ഞാൻ ആരോടും ചോദിച്ചില്ല. എനിക്കറിയണ രീതിയിൽ ഞാൻ തന്നെ ചെയ്തു. ഒരു നാല് മാസം എടുത്തുള്ളൂ ഫസ്റ്റ് ചാനൽ മോണിറ്റൈസേഷൻ ആവാൻ. നമ്മുടെ കയ്യിൽ നിന്ന് പൈസയും പോയി. ഒരു ഒന്നര ഒരു വർഷം എടുത്തു ചാനൽ മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടി. പക്ഷേ സെക്കൻഡ് ചാനൽ ഞാൻ ക്രിയേറ്റ് ചെയ്ത് നാല് മാസം ആയപ്പോഴേക്കും എനിക്ക് മോണിറ്റൈസേഷൻ കിട്ടി. അതിൽ നിന്ന് എനിക്ക് പേയ്മെൻറ്റ് കിട്ടി തുടങ്ങി. അതേപോലെ ഇപ്പം അത് കണ്ട് ഞാൻ മൂന്നാമത്തെ ചാനൽ സ്റ്റാർട്ട് ചെയ്തു. മൂന്നാമത്തെ ചാനൽ സ്റ്റാർട്ട് ചെയ്ത് ഇതിപ്പോൾ മോണിറ്റൈസേഷൻ ആവാറായി. അതെനിക്ക് ശ്രദ്ധിക്കാൻ സമയമില്ലാത്ത കാരണമാണ്, അല്ലെങ്കിൽ ഇപ്പോൾ മുമ്പേ മോണിറ്റൈസേഷൻ ആയേനെ. രണ്ട് ചാനലുള്ള കാരണം മൂന്നാമത്തെ ചാനൽ ഞാൻ പെൻഡിങ് നിർത്തിക്കാണ്. ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ഇടുള്ളൂ. എന്നാലും അതിൽ ഇപ്പോൾ നമ്മൾ വല്ലപ്പോഴും ശ്രദ്ധിക്കണുള്ളൂ എന്നുണ്ടെങ്കിലും ഇടുമ്പോൾ നല്ല രീതിയിൽ വീഡിയോ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് വീഡിയോ ഇടണ കാരണം അതിലിപ്പോൾ രണ്ടായിരത്തിൽ അടുത്ത് സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്, രണ്ടായിരം വാച്ച് അവർ ആയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി വാച്ച് അവർ ആയിക്കഴിഞ്ഞാൽ അതും മോണിറ്റൈസേഷൻ ആവും. അപ്പോൾ നമുക്ക് ചാനൽ തുടങ്ങുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ മിസ്റ്റേക്ക് നമുക്ക് അറിവില്ലായ്മയാണ്. അപ്പോൾ അത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും പറഞ്ഞു തരാൻ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിൽ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനും അതിൽ നിന്നൊരു ഏണിങ്സ് ഉണ്ടാക്കാനും സാധിക്കും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്കൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. പ്രത്യേകം പറയുക, യൂട്യൂബ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെന്ന് പറയുക. അപ്പോൾ ഞാൻ നിങ്ങളെ ഒരു ഗ്രൂപ്പായിട്ട് ക്ലാസ് ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്ന് നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇടാനായാലും വീഡിയോ എഡിറ്റ് ചെയ്യാനായാലും ചാനൽ ഉണ്ടാക്കാനായാലും എല്ലാം സപ്പോർട്ട് ചെയ്ത് ഒരു മാസം കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് യൂട്യൂബ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നൊരു കോൺഫിഡൻസ് ഉണ്ടാക്കി തരുന്നതാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക.